അതായത് ഇപ്പോൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പം അവർ പലപ്പോഴും പറയുന്നത് പുറത്തുള്ള ആൾക്കാർ, അവരുടെ കൂടെ ഉണ്ടെന്ന് പറയപ്പെടുന്ന ആൾക്കാർ അവരെ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ്. പക്ഷെ ശരിക്കും അവർക്ക് അവരുമായിട്ട് ചേരാൻ പറ്റാത്ത കുറച്ച് തീരുമാനങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. അതവർക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അവരെടുത്ത കുറച്ച് കാര്യങ്ങൾ, എനിക്ക് ഇന്ന കുറച്ച് ആൾക്കാരോട് മാത്രമേ എനിക്ക് ചേരാൻ പറ്റുള്ളൂ, അതിനപ്പുറം എനിക്ക് പോകാൻ പറ്റില്ല എന്നെടുത്ത കുറച്ച് തീരുമാനങ്ങൾ. അതുകൊണ്ട് മാത്രമല്ലേ അവർക്ക് ഒറ്റപ്പെട്ടു പോകുന്നൊരു ഭാഗം വരുന്നത്. അല്ലാണ്ട് പുറത്തെ സിറ്റുവേഷൻ അല്ലല്ലോ അവരെ ഒറ്റപ്പെടുത്തുന്നത്.
ജീവിതമെന്ന് പറയുന്നത് നിരന്തരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതല്ലാതെ മുൻകൂട്ടി എടുത്തു വച്ചിരിക്കുന്ന കുറേ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതല്ല ജീവിതം. ഇവിടെ നമ്മുടെ സമൂഹത്തിൽ പഠിപ്പിച്ചു വച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ജീവിതം എന്നുള്ളൊരു ധാരണയാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ മനസ്സിലും ഇടയിലും ഉള്ളത്.
ഉം,
അപ്പോൾ ആ ഭാഗത്ത് നിന്നുകൊണ്ട് നോക്കുമ്പോൾ ആർക്കും ആരുമായിട്ട് സഹകരിക്കുന്ന ഭാഗമില്ല.
ഉം,
കാരണം ഈ നിമിഷത്തിൽ ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഈ നിമിഷത്തിൽ എന്താണ് അനുഭവിക്കുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് അനുഭവിക്കുന്നതാണ് ജീവിതം.
ഉം, ഉം,
അങ്ങനെ അനുഭവിക്കുമ്പോൾ അവിടെ രോഗത്തിനുള്ള യാതൊരു സാധ്യതയുമില്ല. അനുഭവിക്കാത്തത് കൊണ്ടാണ് രോഗങ്ങളുണ്ടാകുന്നത്.
ഉം,
ആന്തരികമായിട്ടുള്ള ആ പ്രവർത്തന മണ്ഡലങ്ങളെ സുതാര്യമായിട്ട് തെളിഞ്ഞ് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
ഉം,
ആഗ്രഹങ്ങൾ, ചെയ്യേണ്ട ചില പ്രവൃത്തികൾ, ഉത്തരവാദിത്തങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഈ ഉത്തരവാദിത്തങ്ങൾ നടപ്പിലാക്കി വ്യക്തി രോഗിയും മാനസിക അസ്വസ്ഥത ഉള്ളവനുമായി തീരുകയാണ്.
ഉം.
കാരണം പഠിപ്പിച്ചതാ. ആര് പഠിപ്പിച്ചു? ഗുരുക്കന്മാർ പഠിപ്പിച്ചെന്നാണ് പറയണത്. അങ്ങനെ ഒരു ഗുരുവിനും ജീവിതം പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഒരു ഗുരുവിനും പഠിപ്പിക്കാൻ പറ്റത്തില്ല. ജീവിതം അനുനിമിഷം ഉണ്ടാകുന്ന മാറ്റത്തെ കൃത്യമായിട്ട് അനുഭവിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്ന് മാത്രമാണ്. ആരുടെയും തീരുമാനത്തില്ല. ഒത്തൊരുമിച്ച് നിന്നാൽ അവിടെ ഒരുമിച്ച് നിൽക്കുന്ന ഭാഗമാണ്.
അതെ. ഉം,
അവിടെ ഒരുമിച്ച് നിൽക്കാതെ വിശ്വാസത്തിൻ്റെ പേരിൽ ദൈവവിശ്വാസം അല്ലെങ്കിൽ എൻ്റെ ആവശ്യം, എൻ്റെ ആവശ്യം എല്ലാവരുടെയും ആവശ്യമാണ്.
ഉം, ഉം. അതെ. ഒത്തൊരുമയിലേ വളർച്ച ഉണ്ടാവത്തുള്ളൂ ജീവിതം.
ഒത്തൊരുമയിലേ വളർച്ച ഉണ്ടാവുള്ളൂ.
ഉം,
ഒത്തൊരുമിക്കുന്ന എന്തിനാണ് ഇവിടെ? ഒത്തൊരുമ എന്ന് പറയുമ്പോഴത്തേക്ക് ഉടനെ ആണും പെണ്ണും ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്ന ചിന്ത മാത്രമേ ഉള്ളൂ.
ഉം.
അതല്ല ഒത്തൊരുമ എന്ന് പറയുന്നത്.
അതെ.
ഒരു സ്ത്രീയും പുരുഷനും കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഭാര്യയും ഭർത്താവാണ്, ലൈംഗികമായിട്ട് ബന്ധപ്പെടാറുണ്ട്.
ഉം,
ഇതൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ആദ്യത്തെ ചിന്ത.
ഉം, ഉം,
അതല്ല ജീവിതം.
ഉം,
ജീവിതം എന്ന് പറയുന്നത് നിരന്തരം ശരീരത്തെ ഉണ്ടാകുന്ന മാറ്റത്തെ കൃത്യമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നതാണ് ജീവിതം. അവിടെയാണ് നമ്മൾ ഒരുമിക്കുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയും ഈ ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് വരുന്നത്. ആ അനുഭവം അടുത്ത ആളുടെ അനുഭവം തമ്മിൽ ഒരുമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലതായിട്ട് തെളിഞ്ഞ് അനുഭവിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒരു സംശയം ഒരാളിലും നമുക്കുണ്ടാകേണ്ട കാര്യമില്ല. കാരണം എൻ്റെ ശരീരം സൃഷ്ടിച്ചത് അതനുഭവിക്കുന്നതാണ് ജീവിതം. അല്ല, എൻ്റെ ശരീരം സൃഷ്ടിച്ചതും നിൻ്റെ ശരീരം സൃഷ്ടിച്ചതും രണ്ട് രീതിയിലല്ല, ഒരേ രീതിയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ശരീരം സൃഷ്ടിച്ചിരിക്കുന്നതും അതിൽ സൃഷ്ടിയും സൃഷ്ടി തുടർന്നുകൊണ്ടിരിക്കുന്ന ഭാഗം ജീവിക്കുക എന്ന് പറയുന്നത് എന്താണ്? സൃഷ്ടി തുടരുന്നതാണ് ജീവിക്കുക എന്ന് പറയുന്നത്. സൃഷ്ടി തുടരുന്നില്ലെങ്കിൽ മരണം സംഭവിക്കും. സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയുടെ മനോഭാവം ആ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ ചൈതന്യത്തിൻ്റെ തുടർച്ചയാണ്. അതിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ഒരുമിക്കുമ്പോൾ ആ ഒരുമയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചാൽ ഒരുമയാകുക ഇല്ല. ഒരുമയെന്ന് പറഞ്ഞ വ്യക്തി ആ വ്യക്തി അനുഭവിക്കുന്ന ഭാഗത്തോട്ട് എത്തുമ്പോഴാണ് ഒരുമ വരുന്നത്. അപ്പം
അതെ. അപ്പൊ ആ വ്യക്തികളുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് നമ്മളെ അനുഭവിക്കാൻ പറ്റണം. അവിടെയാണ് ഒരുമ.
എക്സാക്ട്ലി നമ്മളെ നമ്മളായിട്ട് അനുഭവിക്കുന്ന.
അതെ.
അപ്പോൾ ഒരു കുട്ടി വളരുന്നു. കുട്ടി എങ്ങനെ വളരുന്നു? കുട്ടിക്ക് കുട്ടിയിലുണ്ടാകുന്ന സൃഷ്ടിയെ കാണാൻ പറ്റുന്നു.
ഉം, അതെ.
എല്ലാ വ്യക്തിയിലും പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ സൃഷ്ടിയില്ലേ?
ഉം,
പ്രായപൂർത്തിയായി കഴിഞ്ഞാലും സൃഷ്ടിയുണ്ട്. ഇത് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ സൃഷ്ടിക്കാൻ നടക്കുക.
ഉം,
മനസ്സിലായി? ഞാനാണ് പിന്നെ സൃഷ്ടിക്കാൻ നടക്കുന്നത്. അപ്പം അഹങ്കാരം വന്ന് അപ്പം നമ്മളെന്ന് പറഞ്ഞ അവസ്ഥ അവിടെ അടഞ്ഞുപോയി.
ഉം, അതെ. ഇവിടെ പലപ്പോഴും നമ്മൾ നോക്കുന്നത് ഈ ജീവന്റെ ഭാഗത്ത് ഒരുമിക്കുന്ന ഭാഗമാണ്. അവിടെ അത് നിലനിൽപ്പുള്ളൂ. നിരന്തരമായിട്ടുള്ളൊരു ഭാഗം തുടർച്ച വരുന്നത് അത് അവിടെ മാത്രമേ ഉള്ളൂ. പക്ഷെ പലപ്പോഴും സമൂഹത്തിലെ ജോലിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ പൈസയുടെ ഭാഗത്ത്, മതത്തിന്റെ ഭാഗത്ത്, ഇതിൻ്റെയൊക്കെ കാര്യത്തിലാണ് ആൾക്കാർ ഒരുമിക്കുന്ന ഭാഗം വരുന്നത്. പക്ഷെ അതൊക്കെ താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ആ കൂട്ടായ്മ നിലനിൽക്കാത്തത്.
തീർച്ചയായിട്ടും അവിടെ എല്ലാവരും നേരത്തെ നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂലിപ്പണിക്കാരനാകുന്നു.
ഉം,
ഇവിടെ അങ്ങനെ ആരും കൂലിപ്പണിക്കാരനാകണ്ട.
ഉം,
ആരും ആരുടെയും അണ്ടറിലല്ല, ആരുടെയും അണ്ടറിലല്ല.
ഉം,
മനസ്സിലായി? ഈ അണ്ടറിലാണെന്നുള്ള തോന്നൽ തന്നെ മനുഷ്യജന്മത്തിൻ്റെ സവിശേഷതയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
ഉം, അതെ.
നിയമത്തെ ഭയപ്പെടുക. നിയമത്തെ എന്തിനു ഭയപ്പെടണം? നിയമത്തെ നമ്മൾ കാണുമ്പോൾ നമുക്ക് ആശ്വാസമല്ലേ? കാരണം ഇന്ന നിയമം കൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. നിയമം ഒരിക്കലും ദോഷമല്ല.
ഉം,
നിയമമാണ് നമ്മളെ നിയമിച്ചിരിക്കുന്നത്.
ഉം,
ആ നിയമനപ്രകാരം എപ്രകാരം സംഭവിക്കുന്നു അതറിയുന്നതാണ് വിവേകം.
ഉം,
അവിടെയാണ് ജീവിതം.
അതായത് നിരന്തരമായി പ്രവർത്തിക്കുന്ന ജീവന്റെ ഭാഗത്താണ് നമ്മൾ ഒരുമിക്കുന്നതെങ്കിൽ ആ കൂട്ടായ്മ എപ്പോഴും നിലനിൽക്കും. അല്ലാത്തതൊക്കെ തകർന്നു പോകും, നശിച്ചു പോകും.
നശിക്കും.
അവിടെ എപ്പോഴും പ്രശ്നങ്ങളും സൊല്യൂഷൻസും മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
അതെ അതെ അതെ. പ്രശ്നം ഉണ്ടാക്കുകയും പ്രശ്നത്തിന് പരിഹാരം അന്വേഷിച്ച് നടക്കുകയും. അതല്ല എന്ന് വെച്ചാൽ അവിടെ ഒരുമയില്ലെന്നർത്ഥം.
അതെ.
പ്രശ്നം എങ്ങനെ ഉണ്ടായി? ഒരുമയുണ്ടെങ്കിൽ പ്രശ്നമില്ല. ആ ഒരുമയിലാണ് നിൽക്കുന്നത്, അതിൽ തുടർച്ചയുണ്ട്, ഒരിക്കലും പ്രശ്നമില്ല. പ്രശ്നം നമ്മൾ ഞാനായിട്ടുണ്ടാക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാനാണ് പ്രശ്നങ്ങൾ വരുന്നത്.
ഓക്കെ.